Kulukkallur Chundampatta Kodikkunnu Bhagavathi ക്ഷേത്രത്തിൽ താലപ്പൊലി ആഘോഷിച്ചു. വൈകിട്ട് നടന്ന വിവിധ ദേശവേലകളുടെ എഴുന്നള്ളിപ്പ് വർണ്ണാഭമായി.
തട്ടകത്തിന് നിറച്ചാർത്തേകി കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ കൊടിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി വെള്ളിയാഴ്ച ആഘോഷിച്ചു. രാവിലെ ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുതൽ വേലവരവ് ആരംഭിച്ചു. തിറ, പൂതൻ, ഇണക്കാളക്കോലങ്ങൾ, ആന, മേളം എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു വേലവരവ്. ദീപാരാധന, ചുറ്റുവിളക്ക്, ഇരട്ടത്തായമ്പക എന്നിവയും ക്ഷേത്രത്തിൽ അരങ്ങേറി.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.